നമ്മുടെ കുഞ്ഞൂട്ടീൻ്റെ കൂട് വൃത്തിയാക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ്ടില്ല, എൻ്റെ കുഞ്ഞൂട്ടി പാല് ബിസ്ക്കറ്റിൽ നനച്ച് കൊടുത്തതാണ്. അപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ കൂട് നമ്മൾ മേലെയാണ് കെട്ടി വെക്കുന്നത്. കാരണം ദൈവന്മാരുടെ ശല്യം കാരണം. ഇത് കണ്ടില്ലേ ഇരിക്കണേ, എന്നെ പേടിച്ചിട്ട് അവിടെ പോയി ഇരിക്കണ രണ്ട് കിട്ടിയപ്പോൾ ഇതാ ഒരുത്തൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവന്മാരെ പേടിച്ചിട്ട് നമുക്കിപ്പോൾ കൂട് വൃത്തിയാക്കണമെങ്കിൽ തന്നെ പണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുകളിൽ അവരൊക്കെ എത്താത്ത രീതിയിലാണ് ഞാൻ ഈ കൂട് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മാത്രം 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ മാത്രമാണ് അഴിച്ചിട്ട് വൃത്തിയാക്കണത്. അപ്പോൾ ഞാനിതാ എന്തായാലും അവളുടെ ആ തുണികൾ മാറ്റണമല്ലോ. അപ്പോൾ അതിനെ മാറ്റിയിട്ട് അടിയിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു കൊടുത്ത് ഫുഡ് എപ്പോഴും കൊടുക്കുമെങ്കിൽ ക്ലീനിങ് 2 ദിവസം കൂടുമ്പോൾ മാത്രമാണ് കേട്ടോ. മേലെ കെട്ടി വെക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് കിടക്കാനുള്ള ചൂടിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു തുണിക്കഷ്ണം കൂടി അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ കുട്ടി ആ പൂച്ചകളെ കണ്ടു കഴിഞ്ഞാൽ ഓടി പോയിട്ട് ഈ തുണിനകത്തേക്കാണ് കേട്ടോ ആൾ കയറി കിടന്നുറങ്ങുക. രാത്രിയൊക്കെ ഇതിനടിയിൽ കയറി കിടന്നുറങ്ങിക്കോളും. അങ്ങനെ നമ്മുടെ കൂടൊക്കെ ഞാനിതാ വൃത്തിയാക്കി സെറ്റ് ചെയ്ത് ഇത് കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞുട്ടി പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം എൻ്റെ കുട്ടിക്ക് ഇതാ അപ്പുറത്തെ പൂച്ച നിന്ന് മാന്തണമൊന്നും എൻ്റെ കുട്ടിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പുറത്തെ സൈഡത്തെ കണ്ണിൽ കാഴ്ചയില്ല, ഈ കണ്ണിന് മാത്രമേ കാഴ്ചയുള്ളൂ. ഞാൻ വീഡിയോ എടുക്കണതും എന്നെ മാത്രമേ അതിന് കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് പേടിയില്ലാതെ നിൽക്കണത്. ഈ ഒരാളിവിടെ കൈയിട്ട് മാന്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതൊന്നും എൻ്റെ കുട്ടി കാണുന്നില്ല കേട്ടോ, അതാണ് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ സമാധാനത്തിൽ നിന്നിട്ട് പാൽ കുടിക്കാനോ ബിസ്ക്കറ്റ് തിന്നാനൊന്നും അവൾ നിൽക്കില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടിൻ്റെ കൂട് എന്തായാലും വൃത്തിയാക്കി ഈ ഒരു കൂട് മാറ്റണം. ഇതിൻ്റെ ഡോറിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതേമാതിരി ഇതിൽ കുറേ വർഷങ്ങളായി ഇപ്പോൾ ഈ കൂട്. പിന്നെ ഒരു കുഞ്ഞ് പുതിയ കൂട് മേടിക്കണം. അതല്ലാതെ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഈ കുഞ്ഞൂട്ടിനെ കൊടുക്കും. ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരു പേരിടാൻ, ഇച്ചാപ്പിന്ന് പേരിടാനൊക്കെ പറഞ്ഞു. പേരിടാൻ നിങ്ങൾ പറഞ്ഞ പേരിടാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇട്ട് അവർ വേറെ ആൾക്കാർ കൊണ്ടുപോകുന്ന സമയത്ത് അവരെങ്ങനെ അവർക്ക് ഇഷ്ടമുള്ളതല്ല അവർ വിളിക്കുക. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാനിതിന് പേരൊന്നും ഇടാത്തത്. ഞാൻ എന്തിനു കിട്ടിയാലും സ്നേഹത്തോടെ വിളിക്കുന്നത് കുഞ്ഞൂട്ടി എന്നാണ്. അപ്പോൾ ഇതിനെ ഞാൻ അങ്ങനെ തന്നെ വിളിക്കുക, കുഞ്ഞൂട്ടി എന്ന്.